നമസ്കാരം എല്ലാവർക്കും Kumarkonnekt പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ശക്തി എത്രമാത്രം ഉണ്ടെന്ന് പലർക്കും അറിയില്ല. നമ്മൾ ഏതൊരു വ്യാപാര സ്ഥാപനങ്ങളിൽ പോയാലും അല്ലെങ്കിൽ ചില വീടുകളിലൊക്കെ പോയാലും അവിടെയൊക്കെ നമുക്കൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളവും അതിലൊരു നാരങ്ങയും നമ്മൾ കാണാറുണ്ട്. ഇത് എന്തിനാണ് അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണം എന്താണെന്ന് ആർക്കും അത്ര അറിയില്ല. ഈ നാരങ്ങ എന്ന് പറയുന്നത് നമ്മൾ ദൈവിക കാര്യങ്ങൾക്കും എല്ലാം ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. നമ്മളിപ്പോൾ വിവാഹ തടസ്സം ഉണ്ടാകുന്നവർക്ക് നാരങ്ങ നമ്മൾ നെയ്വിളക്ക് കത്തിക്കാറുണ്ട് നാരങ്ങയിൽ. അതുപോലെ തന്നെ നമ്മൾ ദേവീ സങ്കല്പത്തിൽ നമ്മൾ നാരങ്ങ മാലയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ ദൈവിക കാര്യങ്ങൾക്ക് പോലും ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് നാരങ്ങ എന്ന് പറയുന്നത്. കാരണം നാരങ്ങയ്ക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നാരങ്ങയ്ക്കുണ്ട് എന്നുള്ളത് യാതൊരുവിധ സംശയവും വേണ്ട. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവ് എനർജി, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ നാരങ്ങ ചേർത്ത പാനീയമാണ് ഉപയോഗിക്കാറുള്ളത്, ഒരു ക്ഷീണം മാറാനൊക്കെ. അപ്പം നാരങ്ങയ്ക്ക് അത്രമാത്രം ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നാരങ്ങയെ നമ്മൾ പല സ്ഥലങ്ങളിലും മംഗളകർമ്മങ്ങളിലൊക്കെ ഉപയോഗിക്കാനുള്ള കാരണം. കാരണം അവിടെ നെഗറ്റീവ് എനർജിയെ പുറന്തള്ളി അവിടെ പോസിറ്റീവ് എനർജി കൊണ്ടുവരിക എന്നുള്ളതാണ് നാരങ്ങയുടെ പ്രധാന കർത്തവ്യം. അപ്പോൾ നമ്മൾ ചെറുകിട അല്ലെങ്കിൽ വൻകിട വ്യവസായ സ്ഥാപനങ്ങൾ, ഹോട്ടൽ, പ്രത്യേകിച്ച് നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോഴാണ് നമ്മൾ കാണുന്നത് ഒരു ചെറിയൊരു ബൊമ്മ പ്രതിഷ്ഠയും അതിൻ്റെ മുമ്പിൽ ഒരു ചെറിയ ശംഖോ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് നാരങ്ങ, കുറച്ച് വെള്ളവും ഒരു നാരങ്ങയൊക്കെ നമ്മൾ കാണാറുണ്ട്. ഈ നാരങ്ങ അവിടെയുള്ള എല്ലാ നെഗറ്റീവ് എനർജിയെ അബ്സോർവ് ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. അതായത് പലതരത്തിലുള്ള ആളുകളാണ് ആ ഒരു ഹോട്ടലിൽ വിസിറ്റ് ചെയ്യാൻ വരുന്നത്. പല രീതിയിലുള്ള ചിന്തകൾ, പല നെഗറ്റീവ് എനർജിയുമായിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ ആ ഒരു വ്യാപാര സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെയൊക്കെ പരിഹരിച്ച് അവിടെ കൂടുതൽ ആളുകളെ അട്രാക്ട് ചെയ്യണമെങ്കിൽ അവിടെ ഒരു പോസിറ്റീവ് എനർജി വന്നേ മതിയാവൂ. അതിനുവേണ്ടിയാണ് ഈ ഒരു നാരങ്ങ വെള്ളത്തിൽ നാരങ്ങ ഇട്ട് വയ്ക്കുന്നത്. അത് നാരങ്ങ ഇട്ട് വെക്കുന്നതിന് പ്രത്യേക പ്രക്രിയയുണ്ട്. നമുക്ക് ഒരു 6 തൊട്ട് 8 മണിക്കൂർ വരെ മാത്രമേ നമ്മൾ ഈ നാരങ്ങ ആ ജലത്തിൽ ഇട്ട് വയ്ക്കാൻ പാടുള്ളൂ. ഒരു ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ വെള്ളമെടുത്തതിന് ശേഷമാണ് നമ്മൾ നാരങ്ങ അതിൽ വെക്കേണ്ടത്. ഈ നാരങ്ങ വെക്കുമ്പോൾ അല്ലെങ്കിൽ നാരങ്ങ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഈ നാരങ്ങയ്ക്ക് വേറൊരു കേടുപാടുകളും ഉണ്ടാകാൻ പാടില്ല. ചെറിയ ചെറിയ തൊലി പൊട്ടിയിട്ടുണ്ടാകുക അല്ലെങ്കിൽ കേട് സംഭവിക്കുക, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത നല്ല അധികം പഴുക്കാത്ത അല്ലെങ്കിൽ പച്ചയ്ക്കും പഴുത്ത ആ ഒരവസ്ഥയ്ക്കും മധ്യഭാഗത്തുള്ള ഒരു നാരങ്ങയായിരിക്കണം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഈ നാരങ്ങ നിങ്ങൾ ഒരു ഗ്ലാസ്സിൽ നല്ല ശുദ്ധിയുള്ള ഗ്ലാസ്സിൽ നല്ല ശുദ്ധീകരിച്ച വെള്ളം പകുതി ഭാഗം അല്ലെങ്കിൽ മുക്കാൽ ഭാഗത്തോളം നിറച്ചതിന് ശേഷം വേണം നിങ്ങൾ ഈ നാരങ്ങ അതിൽ വെക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഹോട്ടലിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഗൃഹത്തിലുണ്ടായിരിക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജികളെ അത് അബ്സോർബ് ചെയ്ത് അവിടെ ഒരു പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. ഇത് തന്നെയാണ് ദേവിക്ക് മാല ഇടുമ്പോഴൊക്കെ സംഭവിക്കുന്നത്. അവിടെ ഒരു പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ദേവിക്ക് മാല സമർപ്പിക്കുമ്പോൾ അവിടെ ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യപ്പെട്ട് ആ ബിംബത്തിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി നമ്മുടെ ഹൃദയ ചക്രയിലേക്ക് വന്ന് നമ്മുടെ ശരീരത്തെയും ശുദ്ധീകരിച്ച് നമ്മളിലുള്ള എല്ലാ ബ്ലോക്കുകളും, ആ ഒരു നെഗറ്റീവ് ബ്ലോക്കുകളെല്ലാം മാറ്റി നമ്മുടെ ഓറയിൽ ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയാണ് നാരങ്ങ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു പ്രക്രിയ വീടുകൾ ഉപയോഗിച്ച് നോക്കുക. വ്യാപാര സ്ഥാപനങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ബിസിനസ് വരാതെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ധനകാര്യ സ്ഥാപനങ്ങൾ ചെറിയ ചെറിയ ഫിനാൻസുകളിലൊക്കെ ചില സമയത്ത് നല്ലൊരു ബിസിനസ് വന്നിട്ട് പിന്നീട് ബിസിനസ് വരാതെ അവസ്ഥയെ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ മാറുന്നതിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രക്രിയയാണ് ഞാൻ ഈ പറഞ്ഞത്. ചെറിയ രീതിയിലുള്ള പ്രക്രിയയാണ് ഇത്. നമ്മൾ 6 തൊട്ട് 8 മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ ഈ നാരങ്ങയും വെള്ളവും ഏതെങ്കിലും ഒരു ജലാശയത്തിൽ നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ഒരാളും ചവിട്ടാത്ത സ്ഥലങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ ഒരു നാരങ്ങയും വെള്ളവും നമ്മൾ ചേർത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 21 ദിവസമൊക്കെ നമ്മളൊരു വ്യാപാര സ്ഥാപനത്തിൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഹോട്ടലുകളിലൊക്കെ ഞാൻ സൂചിപ്പിക്കുന്നു, നമ്മൾ എവിടെ പോയാലും ഒരു ഹോട്ടലിൽ ഒരു നാരങ്ങ അല്ലെങ്കിൽ ഗ്ലാസ്സിൽ വെള്ളവും നാരങ്ങ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രക്രിയ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 21 ദിവസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങളുടെ സ്ഥാപനത്തിൽ വളർന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി ഉള്ള വീടുകളിൽ എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ, ആ വീട്ടിൽ കടക്കാൻ പറ്റാത്ത അവസ്ഥയോ അല്ലെങ്കിൽ എപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അവിടെ കുടുംബാംഗങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്രിയ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായും മാറ്റങ്ങൾ വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ഈ ഒരു രീതി ഒന്ന് ഉപയോഗിച്ച് നോക്കുക.